അവളെനിക്കൊന്ന് കാണണം, ഉണ്ടായതൊക്കെ പറയണം.
പക്ഷേ
രാധ
രാധയുടെ കല്യാണം കഴിഞ്ഞു. അന്നത്തെ കോളേജ് ലെക്ചറല്ലേ അയാളാ.
അത്
ಪಾರ್ಥ, ಇವನು ಬಿಡಬೇಡ. ನಿನ್ ತಂದೆಯ ಕೊಲೆ ಮಾಡ ಬಂದಿದ್ದೇನೆ ಇವನು.
എന്താ ഞാൻ കൊന്നതവനെ, അറിഞ്ഞുകൊണ്ട് തന്നെ കൊന്നതാ. എന്നെ കഴിവരത്തെ കരുന്നോട് കണ്ടാ മതിയോ നിങ്ങൾക്ക്? മതിയോ? സ്വന്തം മകളുടെ ജീവിതം വെച്ച് കളിച്ചിട്ട് നിങ്ങൾ എന്താ നേടിയത്? പാവം മനുഷ്യൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? സാറേ, എല്ലാവരും കൂടി പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു പോയതാ. മാപ്പ് സാർ, പോയിക്കോ. ഈ നശിച്ച നാട്ടിൽ എങ്ങോട്ടെങ്കിലും പോയിക്കോ, പോയിക്കോ.
ആ, മുകുന്ദൻ വന്നല്ലോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നു. പുള്ളിക്ക് പുറത്തൊന്ന് പോണം. ബാംഗ്ലൂർ ട്രിപ്പിന് ഞാൻ നാഗപ്പയെ വിട്ടു. നീ ഒന്ന് കൂടെ ചെല്ലേ. പോവാം. Okay okay. വരൂ.
ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യ എന്നാരും കരുതാതിരിക്കുക. എന്നാൽ അറിയേണ്ടവർ അതങ്ങനെയാന്ന് മനസ്സിലാക്കുക. കടങ്കഥ പോലെ രസകരമായൊരു മരണം. ശരിക്കും ഞാനത് ആഗ്രഹിച്ചിരുന്നു. മുകുന്ദൻ കണ്ട എക്സെൻട്രിക്കായ മുഴുക്കുടിയനായ ഒരാളായിരുന്നില്ല ഞാൻ. സമ്പന്നമായൊരു കുടുംബത്തിലെ അവകാശിയായ ഏക ആന്തരി. ജീവിക്കാനൊരു ജോലിയുടെ ആവശ്യമില്ലായിരുന്നിട്ടും എൻ്റെ നിർബന്ധപ്രകാരം ആ ചെറിയ കോളേജിലെ ലെക്ചർ പോസ്റ്റ് സ്വീകരിക്കാൻ അമ്മ എന്നെ അനുവദിച്ചു. ആ ദിവസങ്ങളിലെന്നോ ഞാൻ അവളെ കണ്ടുമുട്ടി, രാധേ. ഒരു വിവാഹത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഞാൻ അവളൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി. ഒടുവിൽ ഞങ്ങളുടെ വിവാഹം നടന്നു. ഏയ്, എന്താ നാണാ? നമ്മള് പരിചയമില്ലാത്തവരൊന്നുമല്ലല്ലോ. എന്താ, എന്തുപറ്റി? രാധയ്ക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലായിരുന്നു.
ഇങ്ങനൊരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ വരന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നു. അണ്ണനും നാട്ടുകാർക്കും അയാളെ വിശ്വാസമായിരുന്നു, ഇഷ്ടായിരുന്നു. പക്ഷെ അയാൾ ആ സ്നേഹവും വിശ്വാസവും തകർത്ത് കളഞ്ഞു. പിന്നെ ഒരു കല്യാണമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു ഞാൻ. പക്ഷെ അണ്ണൻ നിർബന്ധിച്ചപ്പോ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ അണ്ണനൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് മനസ്സിലായപ്പോ എനിക്കറിയാം ഞാനൊരു ഭാര്യയാണ്. ഒരു നല്ല ഭാര്യയാവാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യാം. പക്ഷെ അതിനെനിക്ക് സമയം വേണം.
എല്ലാ പെൺകുട്ടികൾക്കും പറയാനുള്ള ഒരു കഥ, കൗമാരത്തിലെ ഒരു ഭ്രമം, ഇൻഫാക്ച്വേഷൻ. ഞാൻ അത്രേ കരുതിയുള്ളൂ. കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. കാരണം എനിക്കവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഒരു യാത്ര, അതവളിൽ മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതി. യാത്രക്കിടയിൽ ഈ നഗരത്തിലെ അതേ ഹോട്ടലിലെ അതേ മുറിയിൽ ഞങ്ങളെത്തി.
Good night sir.
Good night.
ആ മതി TV കണ്ടത്, പോയി കിടക്കാൻ നോക്ക്. നാളെ പുലർച്ചയ്ക്ക് ഉണരേണ്ടതല്ലേ. കാലത്തെ ഗൈഡ് പറഞ്ഞ ക്ഷേത്രത്തെ പറ്റി ഇവിടുത്തെ ഒരു മലയാളി റൂംബായോട് ഞാൻ ചോദിച്ചു. ശക്തി സ്വരൂപിയായ ദേവിയാ ഇവിടുത്തെ മൂലപ്രതിഷ്ഠ. ശ്രീ പരമേശ്വരനെ മനസ്സാൽ ധ്യാനിച്ച് ദേവി തപസ്സിരുന്നത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം. കിടന്നോളൂ മോളെ, രാവിലെ അമ്മ വിളിക്കാം. Good night. Good night മോനെ.
പോയി കിടന്നോളൂ. Good night. ഒരു കുഞ്ഞു പൂവിൻ്റെ ഇതളിൽ നിന്നൊരു തുള്ളി മധുരമെൻ ചുണ്ടിൽ പൊഴിഞ്ഞുവെങ്കിൽ, തനിയേ ഉറങ്ങുന്ന രാവിൽ നിലാവിൻ്റെ തളിർമെത്ത നീയും വിരിച്ചുവെങ്കിൽ, എൻ്റെ തപസിൻ്റെ പുണ്യം തളിർത്തുവെങ്കിൽ, എൻ്റെ തപസിൻ്റെ പുണ്യം തളിർത്തുവെങ്കിൽ. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജീവിതം തിരിച്ചു കിട്ടിയതിൻ്റെ ആവേശത്തിലായിരുന്നു ഞാൻ. പക്ഷേ വീട്ടിൽ തിരിച്ചെത്തിയ ഞങ്ങളെയും കാത്ത് ഒരു ടെലിഗ്രാം ഉണ്ടായിരുന്നു. അവളുടെ അണ്ണൻ നാട്ടിലേതോ റൗഡിയെ കൊന്നത്രേ. ശ്രാവണഗിരി പോയി വന്നതിന് ശേഷം അവളാകെ മാറിപ്പോയി. ഒരുതരം ഹിസ്റ്റീരിക്കായ അവസ്ഥ. അവക്ക് ഡൈവോഴ്സ് വേണം. തിരിച്ചു കിട്ടിയെന്ന് കരുതിയ ജീവിതം വീണ്ടും കൈവിട്ടു പോകാന്നറിഞ്ഞപ്പോൾ എൻ്റെ സമനില തെറ്റിപ്പോയി. ആരോടെങ്കിലും എല്ലാം തുറന്നു പറയണമെന്ന് തോന്നി. ഞാൻ ആഗ്രഹിച്ചല്ലെങ്കിലും എൻ്റെ ജീവൻ തിരിച്ച നാളല്ലേ. നാളെ ഞാൻ തിരിച്ചു പോകും. ഒരു ഡൈവോഴ്സ് അവളെ സന്തോഷിപ്പിക്കുമെങ്കിൽ അത് കൊടുക്കാൻ. പിന്നെ രക്ഷിക്കാരും മൂന്നില്ലാത്ത സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിൽ.